വനമേഖലയിൽ നിന്നും കിലോമീറ്ററുകൾ മാറി അപ്പർ കുട്ടനാടൻ മേഖലയായ തിരുവല്ല ചാത്തങ്കരിയിൽ ഭീതി പടർത്തിയിരുന്ന കൂറ്റൻ മലമ്പാമ്പ് വലയിൽ കുടുങ്ങി. കഴിഞ്ഞ നാല് വെള്ളപ്പൊക്കങ്ങളിൽ ചാത്തങ്കരി മണ്ണങ്കര പ്രദേശത്തെ പതിനെട്ടോളം വളർത്തുകോഴികളെ വിഴുങ്ങിയ എട്ടടിയോളം നീളമുള്ള പാമ്പാണ് കുടംപുളി ശേഖരിക്കുന്നതിനായി വിരിച്ച വലയിൽ കുടുങ്ങിയത്. മണ്ണങ്കര ദേവീക്ഷേത്രത്തിന് സമീപം നെടുമ്പറമ്പിൽ വർഗീസ് ജോസഫിന്റെ പുരയിടത്തിനോട് ചേർന്നുള്ള വെള്ളക്കെട്ടിൽ വിരിച്ചിരുന്ന വലയിലാണ് പാമ്പിനെ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പ്രദേശവാസികളായ സജി, രാജേഷ് എന്നിവർ വനംവകുപ്പിനെ വിവരമറിയിച്ചു. വനംവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂരിൽ നിന്നെത്തിയ സ്നേക്ക് റെസ്ക്യൂവർ സാം ജോൺ പാമ്പിനെ ചാക്കിലാക്കി. ഇതിനെ വനംവകുപ്പിന് കൈമാറും. കഴിഞ്ഞ വെള്ളപ്പൊക്കങ്ങളിൽ പ്രദേശത്തെ കോഴിക്കൂടുകൾക്ക് സമീപമടക്കം പാമ്പിനെ കണ്ടിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു.
ഈ കഴിഞ്ഞിടയ്ക്കൊക്കെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ പല പ്രാവശ്യം ഇതിങ്ങളെ കാണുകയും ഈ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇത് വെള്ളത്തിലോട്ട് ചാടിപ്പോവുകയും ചെയ്യുകയാണ് ഇതിൻ്റെ പതിവ്. ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു പത്ത് പതിനെട്ട് കോഴിയോളം രണ്ട് മൂന്ന് വീട്ടിൽ നിന്ന് നഷ്ടപ്പെടുകയും ഉണ്ടായി. കഴിഞ്ഞ ദിവസം പുളി പെറുക്കാൻ വേണ്ടിയിട്ടിരുന്ന വലയിൽ ഇത് കുരുങ്ങി. അങ്ങനെയാണ് ഞങ്ങൾക്കിതിനെ കിട്ടുന്നത്. അന്നേരം തന്നെ പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ അറിയിക്കുന്നു, പിന്നീട് വനം വകുപ്പിനെ അറിയിക്കുന്നു. ഇന്ന് റെസ്ക്യൂ ടീമായ നമ്മുടെ ചെങ്ങന്നൂരുള്ള സാം എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഇന്നതിനെ വന്ന് പിടിക്കുകയും കൂടെ ചെയ്തിരിക്കുകയാണ്.
പുത്തഞ്ചിറയിൽ റെജി, കാട്ടുപറമ്പിൽ പുഷ്പ, വാഴപ്പറമ്പിൽ സജി എന്നിവർ വളർത്തിയിരുന്ന ഇരുപതോളം കോഴികളെ കാണാതാവുകയും ചെയ്തു. ഇതിനിടെയാണ് പാമ്പ് വലയിലായത്.